സിപിഎം കൽപ്പറ്റ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റ ടൗണിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ റാലിയുടെ ഭാഗമായി. കൽപ്പറ്റ ചുങ്കം ജംഗ്ഷനിൽ ആരംഭിച്ച റാലി ആനപ്പാലം ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് അവസാനിച്ചു. റാലിയിൽ പങ്കെടുത്ത സിപിഎം നേതാക്കൾ യുദ്ധവിരുദ്ധ സന്ദേശങ്ങൾ കൈമാറി. പരിപാടി ഉദ്ഘാടനം ചെയ്ത സിപിഎം ഏരിയ സെക്രട്ടറി ഹാരിസ് വി അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രയേലിന് അനുകൂലമായി നിൽക്കുന്നതിനെ നിശിതമായി വിമർശിച്ചു.
നിരായുധരായ ഒരു ജനതയെ ആക്രമിച്ച് ആ രാജ്യത്തെ ഇല്ലാതെയാക്കുന്നത് പോലെ ലോകരാജ്യങ്ങളെ ആകെ ഇല്ലാതെയാക്കൂ എന്ന് പറയുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നു. അമേരിക്ക എന്ന് പറയുന്ന ലോക മുതലാളിത്ത രാജ്യം, അമേരിക്കയുടെ കണ്ണ് എന്ന് പറയുന്നത് ലാഭത്തിൽ മാത്രമാണ്. ഇറാനിനകത്തുള്ള, ഇറാഖിനകത്തുള്ള, അറബ് ലോകങ്ങൾക്കകത്തുള്ള തങ്ങൾക്ക് കീഴടങ്ങാത്ത രാജ്യങ്ങളിലെ എണ്ണ സമ്പത്ത് ഞങ്ങൾക്ക് കിട്ടണം. ആ രാജ്യങ്ങളിലെ എണ്ണപ്പാടം ഞങ്ങളുടേതായി മാറണം. ആ രാജ്യത്തിന്റെ സമ്പത്ത് ഞങ്ങളുടേതായി മാറണം. അതിന് നേരിട്ട് ഇടപെടാൻ അമേരിക്കക്ക് മാർഗമില്ല. അതിനുവേണ്ടി ഇസ്രായേൽ എന്ന് പറയുന്ന കൂലി കവലച്ചട്ടമ്പി, ഈ നാടിനകത്ത് കൊട്ടേഷൻ എടുക്കുന്ന നാലാം കിട ഗുണ്ടകളെ പോലെയുള്ള കവലച്ചട്ടമ്പിയായി അമേരിക്കക്ക് വേണ്ടി ഇത്തരത്തിലുള്ള രാജ്യങ്ങൾക്കകത്ത് കടന്നു കയറി അവിടെയുള്ള ജനങ്ങളെ കൊന്നു തള്ളി.
ഇസ്രയേൽ പലസ്തീനിൽ നടത്തുന്ന മനുഷ്യാവകാശ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ പിന്തുണ നൽകുകയാണെന്നും ഇത് തന്നെയാണ് ഇറാനിൽ സംഭവിക്കുക എന്നും അദ്ദേഹം ആരോപിച്ചു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും ആശുപത്രികളും മറ്റും ആക്രമിച്ച് ജനങ്ങളെ കൂട്ടക്കുരുതിക്ക് വിട്ടുകൊടുക്കുന്ന രീതി അവിടെ തുടരുകയാണ്. പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന്റെ പ്രവർത്തനം ലോകത്തെ യുദ്ധഭൂമിയിലേക്ക് നയിച്ചിരിക്കുന്നു. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രയേൽ ഇറാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണത്തിനെതിരെ സിപിഎം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് സംസ്ഥാനത്തുടനീളം യുദ്ധവിരുദ്ധ റാലി നടത്തുന്നത്. റാലിയിൽ സിപിഎം കൽപ്പറ്റ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി കെ അബു, കെ ശ്രീരാമൻ, ഡി ജെ ബീന തുടങ്ങിയവർ സംസാരിച്ചു. അശ്വതി K G, news one, Kalpetta.